ഇതാണ് നീലക്കുയിൽ. നീ നീ- നീയാ നീലക്കുയില്.
അല്ല അല്ല, നീലക്കുയിലൊന്നും അല്ല.
അത് നീ എന്തിനാ ഒളിക്കുന്നേ? ഇല്ല, ഇവന്മാരെ ഇപ്പോഴേ കാണാൻ കിട്ടുള്ളൂ.
അയ്യോ,
ഒന്ന് രണ്ട്. ഇല്ല, നിന്റെ മുഖം എടുത്തിട്ടേ പോകുള്ളൂ. അത് ശരി.
നന്നായിട്ടുണ്ട്.
അത് അതെ അതെ അത് ഒന്നുമില്ല, വേറൊന്നുമല്ല, നിങ്ങളെയൊക്കെ ഇപ്പോഴേ ഒരുമിച്ച് കിട്ടുള്ളൂ. മുഖംമൂടിയുണ്ട്, മുഖംമൂടിയുണ്ട്.
ചേട്ടാ, റിസപ്ഷൻ എങ്ങനെയുണ്ട്?
ഇതാണ് റിസപ്ഷൻ, ഇതല്ലേ കല്യാണം. ഇവിടെ ഒരാൾ ഓടി. ആ എന്ത് എ- എങ്ങനുണ്ട് കല്യാണം? എങ്ങനുണ്ട് റിസപ്ഷൻ? എങ്ങനുണ്ട് റിസപ്ഷൻ? എങ്ങനെയുണ്ട് റിസപ്ഷൻ? എങ്ങനെയുണ്ട്? ഏ അത് നിങ്ങളുടെ ഐഡന്റിറ്റിക്ക് നിങ്ങൾക്ക് പേടിയുണ്ടോ? ഏ? പേടിയുണ്ടോ? നിങ്ങളല്ലേ Celebrity? നിങ്ങ അല്ലല്ലല്ലേ, നിങ്ങളെ നിങ്ങ- നിങ്ങളെ ഞാൻ പറയുന്ന പാപ്പരാസീസ് ആണ്. അപ്പൊ നിങ്ങൾ പാപ്പരാസീസ് ഓൾസോ സെലിബ്രിറ്റീസ്.
അണ്ണാ സാബുണ്ണ,
ആടാ നീ ഉണ്ട്. അല്ല, നീ നീലക്കുയിലാണ്. ഇത് ആരാ നീലക്കുയിൽ?
ഞാൻ നീലക്കുയിൽ. അല്ല അല്ല,
ഇത് നീയാണോ? നീയാണോ നീലക്കുയില്? എടാ, ബ്ലൂ ഫിലിം എന്ന് കേട്ടിട്ടുണ്ട്, നീലക്കുയില് ഞാൻ ആദ്യം കേൾക്കുന്നതാണ്. നീ എന്തിനാടാ ഇതിന്റെ ഇടയിൽ? നീ ഞാൻ പാപ്പരസികളെ പോകേണ്ടി പിന്നെ ഷൂട്ട് ചെയ്യുന്നതിന്റെ ഇടയിൽ നീ എന്തിനൊന്നും വേണം?
കാണാറുണ്ടോ വീഡിയോസ് ഒക്കെ?
ഏ ഇല്ല, ഞാൻ ഏ, ഈ വിവാദങ്ങൾ ഉണ്ടാകുമ്പോ കാണാറുണ്ട്.
നീലക്കുയിലിന്റെ വീഡിയോസ് കാണാറുണ്ടോ?
കാരണം നീ പെമ്പിള്ളേരുടെ വേറെ ആംഗിളിൽ ഫോട്ടോ എടുക്കുന്നുണ്ട്.
അപ്പർ അപ്പർ
ആ, അതാണ് ലോ ആംഗിളിന്റെ കേട്ടില്ലോ. എന്റെ ലോ ആംഗിൾ എറാ. ഇല്ലല്ലോടാ, എന്റെ ലോ ആംഗിൾ എറാ. ഏ എല്ലാരും കിട്ടിയെന്ന് നോക്കട്ടെ, എല്ലാരും.
ചേട്ടാ, ചേട്ടനെ കാണാനേ ഒരാൾ റൂമിൽ നിൽക്കുന്നേ, നോക്കിയേ.
അയ്യോ, ഇത് നീലക്കുയിലല്ലേ? ഇത് ക- ഇത് ഇത് കള്ളക്കുയിലിത്.
ഇത് കള്ളക്കുയിൽ.
ഞാൻ ഇവന്മാരെല്ലാം എടുത്തോണ്ട് നിൽക്കുകയാണ്.
ഞാൻ പറഞ്ഞു ഈ പോരെന്ന്, ഇപ്പൊ ഇവരെ മീഡിയ.
ഏ.
ഞാൻ പറഞ്ഞു
കള്ള സാധനം ഒളിക്കുന്ന ഏത് ഏതോ കേസിലെ പ്രതിയാണ് കേട്ടോ ഇത്. കാര്യം എന്തെന്നറിയാം, മുഖം വെളി വന്നു കഴിഞ്ഞാ അപ്പൊ അകത്താണ്.
എന്നോടാ ബാലാന്നല്ലേ?
ആ.
ഈ പുള്ളിക്ക് വരാൻ മടിയെന്നാ.
ആണ്. ഇല്ലേ? ഇല്ലേ, എല്ലാവർക്കും ഒരു ഇതുണ്ട്.
ഇല്ല,
എനിക്ക് ക്യാമറ ഫേസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ, അപ്പൊ ഞാൻ ക്യാമറ ഫേസ് ചെയ്യണം
അതിന് അണ്ണന്റെ ഫോണല്ലേ ഇത്?
എല്ലാരും. ആ, എന്റെ.